നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏറെ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ച തകർന്ന ഇരിങ്ങാലക്കുട മാർക്കറ്റ് ഇരട്ടക്കപ്പേള റോഡിലെ വലിയ കുഴി അടച്ച് നഗരസഭ. റോഡിന്റെ അവസ്ഥ അതിശോചനീയമായതോടെ ഇതിലൂടെ ഉണ്ടായിരുന്ന ബസ് സർവീസ് വരെ ബസ് ജീവനക്കാർ ഇടപെട്ട് മറ്റൊരു റൂട്ടിലേക്ക് മാറ്റിയിരുന്നു. മഴ കനത്തതോടെ കുഴിയിൽ നിറയെ വെള്ളം കെട്ടി നിൽക്കുന്നതും അപകടാവസ്ഥ വർദ്ധിപ്പിച്ചു. ഇതിനോടകം തന്നെ നിരവധി പേർ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മടത്തിക്കര ലൈനിൽ മുക്കുളം വീട്ടിൽ മോഹനന്റെ മകൻ ബിജോയ് ഇവിടുത്തെ കുഴിയിൽ ബൈക്ക് മറിഞ്ഞാണ് മരണപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുൻപ് മാർക്കറ്റിലെ വ്യാപാരിക്കും കുഴിയിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതോടെ പ്രതിഷേധങ്ങളും ശക്തമായി. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ നഗരസഭ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. വലിയ കുഴിക്ക് തൽക്കാലത്തേക്ക് പരിഹാരമായെങ്കിലും പ്രദേശത്തെ ചെറിയ കുഴികൾ അടച്ചിട്ടില്ലെന്നത് പ്രദേശവാസികളിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വകയിരുത്തിയാണ് നഗരസഭ പ്രദേശത്തെ തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഴമേറിയ കുഴികൾ ഉള്ളിടത്ത് കോൺക്രീറ്റ് ചെയ്തും മറ്റിടങ്ങളിൽ ഷെൽമാർക്ക് ഉപയോഗിച്ചുമാണ് കുഴികൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. C B S E Thrissur central Sahodaya അധ്യാപിക കലോത്സവം ഓഗസ്റ്റ് രണ്ട് ഒമ്പത് തീയതികളിൽ ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് Thrissur central Sahodaya chief patron doctor Raju Davis Perepadan പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സി ബി എസ് ഇയുടെ തൃശൂർ സെൻട്രൽ സഹോദയ കലോത്സവം ശനിയാഴ്ചയും രണ്ടാം തീയതി ശനിയാഴ്ചയും ഒമ്പതാം തീയതി ശനിയാഴ്ച രണ്ട് ദിവസങ്ങളിലായി ഇരിഞ്ഞാലക്കുട ശാന്തിനികേതൻ സ്കൂളിൽ വെച്ച്, പബ്ലിക് സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. അധ്യാപകരുടെയാണ് കലോത്സവം. സാധാരണ സാധാരണ നമ്മൾ വിദ്യാർത്ഥി കലോത്സവങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ട്. സി ബി എസ് ഇ തലത്തിൽ ഞങ്ങൾ അധ്യാപകർ കൂടി കലോത്സവം സംഘടിപ്പിക്കുകയാണ്. കാരണം അധ്യാപകരാണല്ലോ വിദ്യാർത്ഥികളുടെ വഴികാട്ടികൾ. അവരുടെ ഒരുപാട് പേർക്ക് കലയുമായി ബന്ധമുള്ളവരുണ്ട്. അപ്പൊ അധ്യാപകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന കലോത്സവം നൃത്ത ഇനങ്ങളും അഭിനയ ഇനങ്ങളും സാഹിത്യ ഇനങ്ങളും പ്രസംഗ ഇനങ്ങളും എല്ലാം ഇതിൽ പെടുത്തുന്നുണ്ട്.
ഇതിലെ തൃശ്ശൂർ സെൻട്രൽ സഹോദയ മറ്റുള്ള സഹോദയയിൽ നിന്ന് ഒരു വ്യത്യസ്തത ഉള്ളത് എന്താന്ന് വെച്ചാൽ, മാനേജ്മെന്റിനെയും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സഹോദയാണ് നമ്മളുടെ. അപ്പൊ നമ്മളിതൊരു നാല് ടിയേഴ്സ് സപ്പോർട്ട് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പ്രിൻസിപ്പൾസിനെ എംപവർ ചെയ്യുന്നതിന്റെ ഒപ്പം അധ്യാപകരെ എംപവർ ചെയ്യുന്നു, സ്റ്റുഡൻസിനെ എംപവർ ചെയ്യുന്നു. അതുപോരാതെ മാനേജ്മെന്റിനും നമ്മൾ വേണ്ട എല്ലാ തരത്തിലുള്ള എംപവർമെന്റ് നമ്മൾ നൽകുന്നുണ്ട്. ഇതിൽ ടീച്ചർമാരുടെ ഒരു കലോത്സവം എന്ന് പറയുമ്പോൾ തന്നെ ഒരു വളരെ ഒരു അവർ അവരെ സംബന്ധിച്ച് അതൊരു സ്ട്രെസ് ഫ്രീ ഒരു എൻവയറമെന്റ് കൊടുക്കുക എന്നുള്ള സി ബി എസ് ഇയുടെ ഒരു ഒബ്ജക്റ്റീവിന്റെയും കൂടെ അലൈൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കലോത്സവം സംഘടിപ്പിക്കുന്നത്. അതിൽ പതിനെട്ട് ഓഫ് സ്റ്റേജ് ഐറ്റംസും പതിനാല് ഓൺ സ്റ്റേജ് ഐറ്റംസും ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
തൃശ്ശൂർ സെൻട്രൽ സഹോദയയുടെ രണ്ടാമത്തെ കലോത്സവമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഇനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ടോളം ഇനങ്ങളാണുള്ളത്. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ശാന്തിനികേതനിൽ കഴിഞ്ഞിട്ടുണ്ട്. ഒമ്പതാം തീയതി നമ്മുടെ ചാക്യാർകൂത്ത് കൂടിയാട്ട കലാകാരനായിട്ടുള്ള അമ്മന്നൂർ രജനീഷ് ചാക്യാരാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്തത്. എല്ലാ തയ്യാറെടുപ്പുകളും വളരെ നന്നായി നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചു.
സ്കൂളുകളുടെയാണ്, അതിൽ മാനേജ്മെന്റും വിദ്യാർത്ഥികളും അധ്യാപകരും തന്നെ.
മാനേജ് അധ്യാപകരും
അപ്പൊ എല്ലാവരും അടക്കമുള്ള സ്കൂളുകളുടെ സംഘടനയാണ് സഹോദയ. ഈ സഹോദയ തൃശ്ശൂരിന്റെ തെക്ക് ഭാഗത്തുള്ള നാൽപ്പതോളം സ്കൂളുകൾ ഇതിലുണ്ട്. ഈ നാൽപ്പതോളം സ്കൂളുകളുടെ വിവിധ മത്സരങ്ങൾ, അവർക്ക് ടീച്ചേഴ്സിന്റെ ട്രെയിനിങ്, ഇതെല്ലാം സംഘടിപ്പിക്കുന്നത് സഹോദയയാണ്.
അധ്യാപക കലോത്സവം ആദ്യമാണോ?
രണ്ടാമത്തത്.
തൃശ്ശൂർ സഹോ സെൻട്രൽ സഹോദയയുടെ ഈ നാൽപ്പത് സ്കൂളിൽ നിന്നായിട്ട് ഏതാണ്ട് ഒരു എഴുന്നൂറ് ടീച്ചേഴ്സ് ഈ രണ്ടാം തീയതി നടക്കുന്ന മത്സരത്തിലും അതുപോലെ ഒമ്പതാം തീയതി നടക്കുന്ന മത്സരത്തിലും പങ്കെടുക്കുന്നു. രണ്ടാം തീയതി മിക്ക എല്ലാ മത്സരങ്ങളും ഓഫ് സ്റ്റേജ് പ്രോഗ്രാമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടീച്ചേഴ്സ് തിരക്കായിരിക്കും. അപ്പോൾ ടീച്ചേഴ്സ് കുട്ടികളെ ഒരുക്കുന്നതിന്റെ തിരക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കലോത്സവമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ടീച്ചേഴ്സ് എല്ലാവർക്കും നല്ല പ്രതിഭയുള്ളവരാണ്. ഈ ടീച്ചേഴ്സ് തന്നെയാണ് നമ്മുടെ കുട്ടികൾ ഇനി വരാൻ പോകുന്ന ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന സ്റ്റുഡൻസ് കലോത്സവത്തിന് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. അവർക്ക് മുന്നോടിയായിട്ടുള്ള അവരുടെ ഒരു ഉത്സവമായിട്ട് ഇതിനെ തൃശ്ശൂർ സെൻട്രൽ സഹോദയ കാണുകയാണ്.
ഒമ്പതാം തീയതി എല്ലാവരും ക്ഷണിക്കുന്നു. രണ്ടാം തീയതി കൂടുതലും ഓഫ് സ്റ്റേജുകളാണ്. ഒമ്പതാം തീയതിയാണ് ഡാൻസും
കളർഫുള്ളായി
കളർഫുള്ളായിട്ടുള്ള mono act dance, group dance, പിന്നെ ഒപ്പന, തിരുവാതിരക്കളി, ഭരതനാട്യം, മോഹിനിയാട്ടം, അതെല്ലാം നടക്കുന്നത് ഒമ്പതാം തീയതിയാണ്.
ഒപ്പന, തിരുവാതിരക്കളി, സോങ്, ഫോക്ക് ഡാൻസ്, എല്ലാ എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ? എല്ലാ ഐറ്റവും ഉണ്ട്. മാഷന്മാർ കുഴപ്പമില്ല, അപ്പൊ അടിപൊളിയാണ്.
എല്ലാം പത്തും പതിനഞ്ചും പാർട്ടിസിപ്പൻസ് എല്ലാവർക്കും ഉണ്ട്.
മുപ്പത്തിയൊന്ന് ഐറ്റം
അതല്ലേ?
ജില്ലാതലത്തിന്റെ മത്സരത്തിന് ശേഷം സംസ്ഥാനതലം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ.
ഇല്ല ഇല്ല.
ഇനി വരും, ഭാവിയിൽ
ഭാവിയിൽ വരും.
ഭാവിയിൽ വന്നാൽ.
ഇവിടുന്നൊക്കെ നമ്മളെ സ്റ്റാർട്ട് ചെയ്തത്. ജില്ലാതലത്തിൽ പല സഹോദയങ്ങളും നടക്കുന്നില്ല. അധ്യാപകർക്കുള്ള കലോത്സവം നമ്മളെ സ്റ്റാർട്ട് ചെയ്തത്.
Thrissur central Sahodaya president Binu K Raj, vice president N M George, general secretary P N Gopakumar എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഠാണ ചന്തക്കുന്ന് വികസന പദ്ധതി അട്ടിമറിക്കുന്ന യു ഡി എഫ് നിലപാടിനെതിരെയും പത്രസമ്മേളനം നടത്തി പച്ചക്കള്ളം പറഞ്ഞ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും C P M Irinjalakuda area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ നടത്തി. ധർണ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്തെ ഡി സി സി പ്രസിഡന്റ് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞല്ലോ ശിരസ്. തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റിന് എന്ത് പറ്റി? ഒരു യഥാർത്ഥ കാര്യല്ലേ, ഒരു സത്യല്ലേ അദ്ദേഹം പറഞ്ഞത്? ഇന്നത്തെ നിലയിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് വരും എന്ന് പ്രതീക്ഷിച്ച് തെറ്റി പറഞ്ഞതല്ല, നാവുപിഴ പറ്റിയതല്ല, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്ന് മൈക്കിൽ പറഞ്ഞതല്ല. ആ ഒരു സീറ്റിന്റെ പിൻബലത്തിലാണ് അധികാരത്തിലിരിക്കുന്നത് എന്ന ഓർമ്മയില്ലാതെ കോൺഗ്രസ് നേതാക്കന്മാര് പറഞ്ഞു കൊടുക്കണം മണ്ടത്തരങ്ങളും കള്ളത്തരങ്ങളും പത്രസമ്മേളനത്തിലൂടെ വിളമ്പാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന മനുഷ്യനുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എല്ലാ കോൺഗ്രസും ഈ നേതാ പിന്നെ വി ഡി സതീശന്റെ നിലവാരത്തിലുള്ള ആളുകളാണ്, ആ നിലവാരത്തിലുള്ളവരാണ് എന്ന് നമ്മൾ ആരും കരുതുന്നില്ല. കോൺഗ്രസിൽ എത്രയോ നല്ലവരുണ്ട്, പതിനായിരക്കണക്കിന് വരുന്ന പച്ചപ്പാവങ്ങളുണ്ട്, ഇടത്തരക്കാരുണ്ട്, കച്ചവടക്കാരിൽ നല്ലവരായ ആളുകൾ എത്രയോ പേരുണ്ട്. കോൺഗ്രസ് യു ഡി എഫ് വിശ്വാസികളിൽ എത്രയോ പേർ പിന്നെ സത്യസന്ധമായ രാഷ്ട്രീയത്തെ കണ്ടുകൊണ്ട് ശരി തെറ്റുകൾ വിലയിരുത്തി തെറ്റും ശരിയും തിരിച്ചറിയുന്ന എത്രയോ പേരുണ്ട് കോൺഗ്രസിൽ.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ അഡ്വക്കേറ്റ് കെ ആർ വിജയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഉല്ലാസ് കളക്കാട്ട്, ഇരിങ്ങാലക്കുട മുൻ M L A professor K U Arunan, Koodalmanikyam Devaswom chairman advocate C K Gopi എന്നിവർ പ്രസംഗിച്ചു. Area secretary V A Manoj Kumar സ്വാഗതവും ഡോക്ടർ കെ പി ജോർജ് നന്ദിയും പറഞ്ഞു.
Irinjalakuda block panchayat president Lalitha Balan, panchayat പ്രസിഡന്റ്മാരായ ജോസ് J Chittilappilly, K S Saneesh, K S Thampi, T V Latha, Liji Ratheesh, നഗരസഭാ കൗൺസിലർമാരായ C C Shibin, Ambika Pallippurath, M S Sanjay, Sathi Subramanian, Lekha Shajan, C M Sani, A S Liji, T K Jayanandan, Naseema Kunjumon, K Praveen, area committee അംഗങ്ങളായ K C Premarajan, K A Gopi, T G Sankaranarayanan, local committee സെക്രട്ടറിമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Irinjalakuda government model boys higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന പാഥേയം പദ്ധതിയുടെ ഭാഗമായി തൃശൂർ കോർപ്പറേഷന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതിച്ചോറ് വിതരണം നടത്തി. വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ വീടുകളിൽ നിന്നും അയൽപക്കത്തുള്ള വീടുകളിൽ നിന്നുമായി ശേഖരിച്ച നൂറ്റി അറുപത്തിനാല് പൊതിച്ചോറുകളാണ് അഗതികൾക്കും വിശക്കുന്നവർക്കുമായി വിതരണം ചെയ്തത്. School principal M K Murali, N S S programme officer N B Vinukumar, Patheyam coordinator Sreejith, Shaji master, സൗഹൃദ coordinator Sindhu, N S S വോളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.